നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. wayanad മേപ്പാടിയിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലം സന്ദർശിക്കുന്നതിന് ശാസ്ത്രജ്ഞർക്കും സാങ്കേതിക വിദഗ്ധർക്കും ഏർപ്പെടുത്തിയ വിലക്ക് കേന്ദ്ര സർക്കാരിനുള്ള പണിയെന്ന സംശയം. ഉരുൾപൊട്ടലിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിയെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പരസ്യ പ്രസ്താവനയെ തുടർന്ന് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ശാസ്ത്രജ്ഞർ സ്ഥലം സന്ദർശിക്കാനിരിക്കെയാണ് വിലക്ക് ഉണ്ടായത്. സംഭവം വിവാദമായതോടുകൂടി തന്നെ വിലക്ക് പിൻവലിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ അറിവോടെയല്ല നിയന്ത്രണം കൊണ്ടുവന്നത് എന്നാണ് വിശദീകരണം. എന്നാൽ ദുരന്ത നിവാരണം പോലെ ഒരു സുപ്രധാന വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെയോ അദ്ദേഹത്തിന്റെ ഓഫീസിന്റെയോ നിർദ്ദേശമില്ലാതെ യാതൊന്നും ചെയ്യാനാവില്ല. ദുരന്തത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ മാനേജ്മെന്റ് അതോറിറ്റിയാണ് ശാസ്ത്ര സാങ്കേതിക വകുപ്പിന് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയത്. സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം ഉണ്ടായതിന് മണിക്കൂറുകൾക്കുള്ളിലാണ് ഇത്തരമൊരു ഉത്തരവ് പുറത്തിറക്കിയത്. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ളതാണ് രണ്ട് വകുപ്പുകളും. wayanad ടിലെ മേപ്പാടി പഞ്ചായത്ത് ദുരന്ത മേഖലയായി പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇവിടം സന്ദർശിക്കരുത് എന്നും എല്ലാ ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകണമെന്നുമാണ് സംസ്ഥാന disaster management authority principal secretary Tinku Biswal ശാസ്ത്ര സാങ്കേതിക വകുപ്പ് principal secretary professor K P സുധീറിന് അയച്ച കത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെ എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡന്റും പ്രൊഫസർ സുധീറാണ്. തങ്ങളുടെ അഭിപ്രായങ്ങൾ മാധ്യമങ്ങളോട് പറയരുത് എന്നും പഠന റിപ്പോർട്ടുകൾ പങ്കുവെക്കരുത് എന്നും ശാസ്ത്ര സാങ്കേതിക വിദഗ്ധർക്ക് നിർദ്ദേശം നൽകണം എന്നതാണ് മറ്റൊന്ന്. ദുരന്ത മേഖലകളിൽ ഏതെങ്കിലും തരത്തിലുള്ള പഠനം നടത്തണമെങ്കിൽ സംസ്ഥാന ദുരന്ത നിവാരണ മാനേജ്മെന്റ് അതോറിറ്റിയിൽ നിന്ന് മുൻകൂർ അനുമതി നേടിയിരിക്കണം എന്നും കത്തിൽ പറയുന്നു. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി സ്ഥാപനങ്ങൾ കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന് കീഴിലാണ്. കോട്ടയത്തുള്ള കാലാവസ്ഥാ വ്യതിയാന പഠന കേന്ദ്രം, തിരുവനന്തപുരത്തുള്ള ദേശീയ ഗതാഗത ആസൂത്രണ കേന്ദ്രം, പീച്ചിയിലുള്ള കേരള വന ഗവേഷണ കേന്ദ്രം, കോട്ടയം പാമ്പാടിയിലുള്ള Srinivasa Ramanujan Institute for Basic Science, അതുപോലെ തന്നെ കോഴിക്കോട് കുന്നമംഗലത്തുള്ള Centre for Water Resource Development and Management, കോഴിക്കോടുള്ള കേരള സ്കൂൾ ഓഫ് മാത്തമാറ്റിക്സ്, കോഴിക്കോടുള്ള Malabar Botanical Gardens and Institute for Plant Science, Thiruvananthapuram പാലോടുള്ള Jawaharlal Nehru Tropical Botanical Garden and Research Institute തുടങ്ങിയവയാണ് കൗൺസിലിന്റെ കീഴിലുള്ളത്. ദുരന്തത്തിന് കാരണമായവയെക്കുറിച്ച് മറ്റുള്ള ചർച്ചകളും ഉയർന്ന സാഹചര്യത്തിൽ ഇതിനെ ഇല്ലാതാക്കുക എന്നത് ലക്ഷ്യമിട്ടാണ് ഈ വിലക്ക് എന്നതാണ് ശാസ്ത്ര സമൂഹം ഉയർത്തിയിട്ടുള്ള വിമർശനം. ദുരന്ത മേഖലകളിൽ റോഡുകൾ തകരുകയും മറ്റും ചെയ്തപ്പോൾ ഇതിന്റെ വിവരങ്ങൾ ശേഖരിക്കുകയും അത് മുന്നോട്ടുള്ള റോഡ് വികസനത്തിനടക്കം ഉപയോഗപ്പെടുത്തുകയും ചെയ്തിരുന്നുവെന്നാണ് നാറ്റ്പാക് പോലെയുള്ള സ്ഥാപനങ്ങൾ പറയുന്നത്. അതുപോലെ കാലാവസ്ഥ വ്യതിയാന പഠന കേന്ദ്രത്തിലെ അടക്കമുള്ള ശാസ്ത്രജ്ഞർക്കും വിദഗ്ധർക്കും ദുരന്ത മേഖലകളിൽ ഒട്ടേറെ വിവരങ്ങൾ ശേഖരിക്കാനുണ്ട്. എന്നാൽ ഇതിനെല്ലാം അടി തടയാനുള്ള ശ്രമമാണ് സർക്കാർ ഇപ്പോൾ നടത്തുന്നത് എന്നും അവർ ആരോപിക്കുന്നു.
wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ശാസ്ത്രജ്ഞരെയും മറ്റും വിദഗ്ധരെയും ഉദ്ധരിച്ച് ഒട്ടേറെ റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ പുറത്തുവന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു നീക്കമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. എന്നാൽ വിലക്ക് വകവയ്ക്കാതെ കേന്ദ്ര അന്വേഷണ സംഘം wayanad ടിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് സർക്കാരിന് ദോഷമുണ്ടാകും. ഉരുൾപൊട്ടൽ സംബന്ധിച്ച കേരള സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithshah പറഞ്ഞത് വെറുതെയല്ല. രണ്ട് തവണയാണ് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയത്. ഈ മാസം ഇരുപത്തിമൂന്നിന് മുന്നറിയിപ്പ് നൽകി. ജൂലൈ ഇരുപത്തിമൂന്നിന് ഒൻപത് എൻ ഡി ആർ എഫ് സംഘത്തെ മേഖലയിലേക്ക് അയച്ചിരുന്നു. സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നതിനുണ്ടായ കാലതാമസമാണ് ദുരന്ത വ്യാപ്തിക്ക് കാരണം. ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് ജനങ്ങളെ സുരക്ഷിത സ്ഥാനത്തിലേക്ക് എന്തുകൊണ്ട് മാറ്റിയില്ല, കേരള സർക്കാർ എന്തു ചെയ്തു എന്ന് amithshah രാജ്യസഭയിൽ ചോദിച്ചു. മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ നടപടി എടുത്തിരുന്നെങ്കിൽ വലിയ ദുരന്തം ഒഴിവാക്കാമായിരുന്നുവെന്നും amithshah പറഞ്ഞു. ഈ ദുരന്തത്തിൽ കേരളത്തിനൊപ്പം കേന്ദ്രമുണ്ടാകും. രാഷ്ട്രീയ ഭിന്നത മറന്ന് കേരളത്തിനൊപ്പം നിൽക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. സാധ്യമായ എല്ലാ സഹായവും തുടക്കം മുതൽ കേന്ദ്രം നൽകി വരുന്നുവെന്ന് ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് പറഞ്ഞിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി amithshah യെ തള്ളിപ്പറഞ്ഞു. കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകിയില്ല എന്നാണ് കേരളത്തിന്റെ പ്രധാന വാദം. ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ ഓറഞ്ച് അലർട്ടാണ് നിലനിൽക്കുന്നത്. നൂറ്റി പതിനഞ്ചിനും ഇരുന്നൂറ്റിനാല് മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്യുമെന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. എന്നാൽ ആദ്യ ഇരുപത്തഞ്ച് മണിക്കൂറിൽ ഇരുന്നൂറ് മില്ലി ലിറ്റർ, അടുത്ത രണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയും പെയ്തു. മുന്നറിയിപ്പ് നൽകിയതിലും എത്രയോ അധികമായിരുന്നു അത്. ദുരന്തമുണ്ടാകും മുൻപ് ഒരു തവണ പോലും അവിടെ റെഡ് അലേർട്ട് നൽകിയിരുന്നില്ല. അപകടമുണ്ടായ ശേഷം രാവിലെ ആറ് മണിയോടുകൂടിയാണ് റെഡ് അലേർട്ട് നൽകിയത്. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ wayanad ടിൽ ഓറഞ്ച് അലേർട്ട് പോലും നൽകിയിരുന്നില്ല. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ wayanad ടിൽ സ്ഥാപിച്ച കേന്ദ്രത്തിൽ നിന്ന് ഇരുപത്തിയൊൻപത് നൽകിയ മുന്നറിയിപ്പിൽ പച്ച അലേർട്ട് നൽകി നൽകുകയാണ് ഉണ്ടായത്. ചെറിയ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് ഇത്. അപ്പോഴേക്കും അതിതീവ്ര മഴ പെയ്യുകയും ദുരന്തം സംഭവിക്കുകയും ചെയ്തിരുന്നു. കേന്ദ്ര ജല കമ്മീഷൻ ജൂലൈ ഇരുപത്തിമൂന്നിന് ഇരുപത്തിയൊൻപത് ദിവസങ്ങളിൽ ഇരുവഴിഞ്ഞിപ്പുഴയിലോ ചാലിയാറിലോ പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല. ഇതെല്ലാമാണ് വസ്തുത എന്നിരിക്കെയാണ് amithshah പാർലമെന്റിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞത് എന്നാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തിയത്. wayanad ദുരന്തം സർക്കാരിന് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ജാഗ്രത കുറവുണ്ടായതായി കേന്ദ്ര സർക്കാർ സംശയിക്കുന്നു. ഇതിൽ നടപടിയുണ്ടാകാൻ സാധ്യതയില്ല. എന്നാൽ സർക്കാരിന്റെ ഇമേജ് മോശമാകാൻ ഇത് തന്നെ ധാരാളം. അതുകൊണ്ടുകൂടിയാണ് സർക്കാർ ജാഗ്രതയോടുകൂടി നീങ്ങുന്നത്.